ഓം നമ ശിവായ. കേരളത്തിലെ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന ആരാധനമൂർത്തി അരൂപിയായ പരമശിവനാണ്. ശ്രീകോവിലോ പ്രതിഷ്ഠയോ ഇല്ലാത്തതാണ് ഇവിടുത്തെ പ്രത്യേകത. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാളകെട്ട് ഉത്സവം, 28-ാം ഓണാഘോഷം, 200-ലധികം നന്ദികേശന്മാർ അണിനിരക്കുന്ന ഉത്സവം. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട നന്ദികേശന്മാരിൽ ഒരുവനായ ഓണാട്ട് കതിരവന്റെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്.
ഓം നമ ശിവായ. എൻ്റെ പേര് സന്ദീപ് ചിന്തകനാണ്. ഞാൻ മാമ്പ്രക്കന്ന യുവജന സമിതിയുടെ പ്രസിഡൻ്റാണ്. നമ്മുടെ നന്ദികേശനെക്കുറിച്ചുള്ള എന്നാൽ അറിയാവുന്ന ചെറിയൊരു വിവരണമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മുടെ ഓണാട്ട് കതിരവൻ്റെ നന്ദികേശ ശിരസ്സുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അതിൽ ഒന്ന് ഞങ്ങളുടെ സങ്കല്പം അനുസരിച്ച് ഒന്ന് ചുമന്ന നന്ദികേശൻ്റെ ശിരസും അത് ശിവൻ എന്ന സങ്കല്പത്തിലും, ഒന്ന് വെള്ള നന്ദികേശൻ്റെ ശിരസുമാണ്. അത് ഞങ്ങൾ പാർവതി സങ്കല്പത്തിലുമാണ് നമ്മളതിനെ കാണുന്നത്. ഇവിടുത്തെ 28-ാം ഓണ മഹോത്സവമായി ഓണാട്ട് കതിരവനെ അണിയിച്ചൊരുക്കുന്നത് വള്ളികുന്നത്ത് നിന്നുള്ള രാജേന്ദ്രൻ അവറുകളാണ് നമ്മുടെ കാലാകാലങ്ങളായി ഇതിനെ അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഉള്ളത് ഇതിന് അരകേകുവാൻ വേണ്ടി അടയാളം എന്ന് പറയുന്ന നെറ്റിപ്പട്ടം. അതിൽ നമ്മളൊരു സ്വർണത്തിലാണ് ഈ നെറ്റിപ്പട്ടം ചെയ്യുന്നത്. അതിലൊരു ഭഗവാന്റെ രൂപമുണ്ട്. ഈ ഭഗവാന്റെ രൂപത്തെ ഞങ്ങൾ ഈ പാർവതി സങ്കല്പത്തിൽ നന്ദികേശനിടയിൽ ഞങ്ങൾ അടയാളം വെച്ചുകൊണ്ട് ആനയിച്ച് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ കൊണ്ട് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇതിന് മണി ഉണ്ട്. ഏകദേശം നമ്മുടെ നന്ദികേശന് 2500ഓളം മണികൾ നമ്മൾ കെട്ടി അലങ്കരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നന്ദികേശന് ഈ ചുമന്ന വെള്ള എന്ന പട്ടിൽ തന്നെ അഴകേകുവാൻ വേണ്ടി ഡെക്കറേഷനുകൾ ചാർത്താറുണ്ട്. അതിലേറ്റവും ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മാല അണിയിച്ചൊരുക്കുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മുടെ ഓല അത് പച്ചോലയും അതോടൊപ്പം തന്നെ അകത്ത് നല്ല വർണ്ണശോഭമായ രീതിയിലുള്ള മാലകൾ നമ്മൾ ചെയ്തെടുക്കുന്നു. പൂമാലകൾ അണിയിച്ചൊരുക്കുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ശിരസിനൊരു പ്രത്യേകതയുണ്ട്. ചുനക്കര രാജൻ സാർ ഇത് നിർമ്മിക്കപ്പെടുമ്പോൾ ഇതിന് വളരെയധികം പ്രത്യേകതകളോടെയാണ് ഇതിനെ ഒരു ഈ ശിരസിലെ കൊത്തുപണികൾ ചെയ്തിട്ട്. അതിനകത്ത് ഏറ്റവും ചന്ദ്രചൂഡ മണി എന്ന് പറയുന്നതൊക്കെ സാറിൻ്റെ കൊത്തുപണികളിൽ തന്നെ ഏറ്റവും വിലമതിപ്പുള്ളതായിട്ടാണ്. അതിൽ സ്വർണ്ണമാണ് അതിനകത്ത് പൂശിയിരിക്കുന്നത്. അപ്പം അതോടൊപ്പം തന്നെ ഈ നന്ദികേശനകത്ത് ഏറ്റവും പ്രധാനമായി ബന്ധപ്പെടുന്നത് ഇതിൻ്റെ അഴക് കൂട്ടുവാൻ വേണ്ടി ഞങ്ങൾ മുത്തക്കുടകളും അതോടൊപ്പം തന്നെ നമ്മൾ ആ ഡെക്കറേഷൻ, പല രീതിയിലുള്ള ഡെക്കറേഷനുകൾ, അത് ഏറ്റവും ഇതിനകത്ത് ഞങ്ങളുടെ ഏറ്റവും വീരാളിപ്പട്ട്, അതായത് ആ വീരാളിപ്പട്ടെന്ന് പറയുന്നത് വെച്ചാൽ അത് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ അത് നമ്മുടെ തനത് രൂപമായ രീതിയിലുള്ള പഴയ കാലഘട്ടങ്ങളിലെ പല ചരിത്ര ലിപികളിലുള്ള ഭഗവാന്റെ പടങ്ങൾ അത് നമ്മൾ ഈ ഇരു നന്ദികേശന്മാർക്കും നമ്മുടെ പള്ളഭാഗത്ത് ധരിപ്പിക്കാൻ വേണ്ടി മ്യൂറൽ ചിത്രങ്ങൾ അത് ക്യാൻവാസിൽ വരച്ച് അത് അതിൻ്റെ പള്ളഭാഗത്ത് ഞങ്ങൾ ഇടാറുണ്ട്. അതോടൊപ്പം തന്നെ ഇല്ലിത്തട്ട്, അതും മ്യൂറൽ പെയിൻറ്റിങ്ങാണ്. ഈ മ്യൂറൽ പെയിൻറ്റിങ്ങിലെല്ലാം തന്നെ നമ്മുടെ ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ ഭഗവത് സങ്കല്പങ്ങളുമായിട്ടുള്ള പടങ്ങളാണ് കൂടുതലും നമ്മളതിനകത്ത് ചാലിച്ചിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ഇതിനെ ഏറ്റവും കൂടുതൽ വർണ്ണവും അതിമനോഹരവുമാക്കുന്നത്. ദക്ഷിണകാശിയായ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ കാലഘട്ടങ്ങൾ, അതായത് വളരെ കാലങ്ങൾ മുമ്പ് തൊട്ട് തന്നെ കാർഷിക വൃദ്ധിയുടെ ഭാഗമായി ഇവിടെയുള്ള കർഷകരും അതോടൊപ്പം തന്നെ സാധാരണപ്പെട്ടവരും ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് കൃഷി ചെയ്തുകൊണ്ടിരുന്ന നെല്ലുകൾ അത് ഭഗവാന് സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട് ശിവനും പാർവതിയും എന്ന സങ്കല്പത്തിൽ നന്ദികേശന്മാരെ അണിയിച്ചൊരുക്കി ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അത് ഓണം കഴിഞ്ഞ് 28 ദിവസം കഴിയുമ്പോൾ കന്നിമാസത്തിലെ തിരുവോണത്തിനാണ് നമ്മളിത് സമർപ്പിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു ഉത്സവം ആദ്യ കാലഘട്ടങ്ങളിൽ കരക്കാർ മാത്രമായിരുന്നു, 52 കരക്കാർ മാത്രമായിരുന്നു ഇത് അണിയിച്ചൊരുക്കിയിരുന്നെങ്കിലും ഇന്ന് ഈ 52 കരയിൽ എന്ന് അപ്പുറം പല യുവജന സമിതികളോട്ടുള്ള പൗരസമിതികൾ, അങ്ങനെ നിരവധി സംഘടനകൾ ഈ നന്ദികേശനെ നേർച്ചയായി ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നുണ്ട്. ഈ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ കരയിലെ അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള എല്ലാ ഭക്തജനങ്ങളിലും വ്രതത്തിലായിരിക്കും. അവർ പരിപൂർണമായി വ്രതത്തിൽ നിന്നുകൊണ്ട് ആ ഒരു ക്ഷേത്ര സംബന്ധമായി നടക്കുന്ന എല്ലാ ആചാരങ്ങളും, അത് അന്നദാനമാണ്, അതുപോലെ നിറവറ, അതോടൊപ്പം തന്നെ മറ്റു എല്ലാ ഭഗവത് ചൈതന്യം ഉൾപ്പെടുന്ന എല്ലാ ചടങ്ങുകളും നടത്തിയാണ് ഇവിടെ നിന്ന് ഈ നന്ദികേശന്മാരെ ക്ഷേത്രത്തിലേക്ക് ആനയിക്കപ്പെടുന്നത്. അതിലിപ്പം ഓണാട്ടുകതിനെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നന്ദികേശൻ എന്ന നിലയിൽ URF record ലഭിച്ച നന്ദികേശനാണ്. മാത്രമല്ല, ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ തന്നെ സ്ഥാനീയ കുടുംബങ്ങളായ ഐക്കരവള്ളി കുടുംബങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഋഷവീര പുരസ്കാരം ഒന്നാം സ്ഥാനം നേടിയ നന്ദികേശനാണ് ഓണാട്ട് കതിരവൻ. അങ്ങനെ ഓണാട്ട് കതിരവനെ ഒരു 2013 ഈ നന്ദികേശനെ ശ്രീ ചുനക്ക രായൻ സാർ അവറുകളാണ് നിർമ്മിക്കപ്പെട്ടത്. എന്നാൽ ആ കാലഘട്ടത്തിൽ ചില സാഹചര്യങ്ങൾ നമുക്ക് കാരണം ആ നന്ദികേശനെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ പറ്റിയില്ല, അത് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല. എന്നാൽ അതിനുശേഷം 2014 തൊട്ട് കൃത്യമായ രീതിയിൽ ചിട്ടയോടുകൂടി നന്ദികേശനെ പൂർണ്ണമായി അണിയിച്ചൊരുക്കി പരബ്രഹ്മ ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. മാത്രമല്ല, ഈ 28-ാം ഓണ മഹോത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ 10 ദിവസത്തോളം അന്നദാനമുണ്ട്. ഈ 28-ാം ഓണ മഹോത്സവത്തിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട് സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, അതോടൊപ്പം തന്നെ ചികിത്സാ ധനസഹായം, അങ്ങനെ നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ, ഓച്ചിറയിലെ അന്തേവാസികൾക്ക് സൗജന്യ വസ്ത്രവിതരണം, അങ്ങനെ ഈ പ്രദേശത്ത് നിൽക്കുന്ന നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങളിലും ഈ കാളകെട്ട് നന്ദികേശ സമിതികൾ ഏർപ്പെടുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഒരു തൃശ്ശൂർ പൂരത്തിന് ശേഷം അതിനോട് കിടപിടിക്കുന്ന തെക്കൻ കേരളത്തിലെ ഒരു ഉത്സവമാണ് 28-ാം മഹോത്സവം. അതിൽ ഏറ്റവും പ്രധാനമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ ഒരു വരവ് ഈ ഇവിടെയുള്ള സാധാരണപ്പെട്ട തൊഴിലാളികൾക്ക് തൊഴിൽ ലഭിക്കുന്ന തരത്തിലേക്ക് എത്തുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി കർഷകർ, തടിപ്പണിക്കാർ, ശില്പികൾ, പെയിൻറ്റർ, പന്തൽ, ലൈറ്റ് ആൻഡ് ഡെക്കറേഷൻ സൗണ്ട്, അതോടൊപ്പം തന്നെ നിരവധി വിഭാഗത്തിൽപ്പെട്ട ഈ പ്രദേശത്തെ അനവധി ആൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുന്നുണ്ട്. അതിലോടുകൂടി ഈ പ്രദേശത്തെ നമ്മുടെ ഓണാട്ടുകരയിലെ തന്നെ ഓച്ചിറയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രദേശത്തെ ഒരു സാമ്പത്തിക ഉന്നമനത്തിലൂടെ എത്തിക്കാൻ ഈ ഉത്സവത്തിലൂടെ നമുക്ക് സാധിക്കുന്നു എന്നുള്ളൊരു വളരെ സന്തോഷം നൽകുന്നുണ്ട്. ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ ജനങ്ങളെയും എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ 28-ാം മഹോത്സവത്തിന് ക്ഷണിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
നെക്സ്റ്റ് 28-ാം ഓണാഘോഷ കാളകെട്ട് ഉത്സവത്തിന്റെ വീഡിയോയുമായി എത്താം. ഓം നമ ശിവായ.